മിനിഞ്ഞാന്ന് ഞാൻ ബെർമിങ്ങാമിന്റെ മുകളിൽ വഴി ഇങ്ങനെ പറന്ന് പോവായിരുന്നു.
ആ
അപ്പൊ താഴെ സുന്ദരിയായ ഒരു പെണ്ണ് ഫ്രോക്ക് ഇട്ട് നിൽക്കുന്നു. ഒന്നും നോക്കിയില്ല, ചാടി കഴുത്തിലൊരു കടി, രക്തം കുടിക്കാൻ വേണ്ടിയിട്ട്. പല്ല് രണ്ട് പ്ലച്ചനെ തെറിച്ചു പോയി.
അതെന്ത്?
അത് പൂന്തോട്ടത്തിൽ വെച്ചിരുന്ന ഒരു കൽപ്രതിമയായിരുന്നു.
പാവം
ഡെന്റിസ്റ്റിനെ കണ്ടവൻ പറഞ്ഞു 2 ദിവസത്തേക്ക് ഒന്നും ചൂടുള്ളതേ കഴിക്കാ, തണുത്തതൊന്നും കഴിക്കില്ലെന്ന് പറഞ്ഞു.
തന്നെ. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ സാധാരണ ഈ മറ്റേ പിരമിഡിലല്ലേ താമസിക്കുന്നത്?
ആ അത് മമ്മി.
അപ്പൊ നിങ്ങളെ പപ്പേ?
എന്റെ മമ്മിയും പപ്പയല്ല, ഈജിപ്ഷ്യൻ മമ്മിയാണ് പെരുമണ്ണാത്തുള്ളത്.
ഓ, നിങ്ങളെന്താ നടക്കാപുരത്തിന്റെ പൊത്തിന്ന് വലിച്ചെടുത്തേ?
എനിക്ക് മമ്മിയും പപ്പയൊന്നുമില്ല. നിനക്ക് ആരെങ്ങോട്ടെങ്കിലും പൊക്കൂടായിരുന്നാടേ? എനിക്ക് ഒന്നാമത് രാത്രി ഉറക്കമില്ല, ഇവിടെ വന്നിരുന്ന് എന്നെ പ്രാന്തരിപ്പിക്കാൻ വേണ്ടിയിട്ട്.
ഞാൻ ഓടി അണ്ണാ വിശക്കുന്ന വല്ലതും താരണ
വെച്ചൊക്കെ ഇവിടെ ആഹാരം ഞാൻ ഉണ്ടാക്കി വെച്ചേക്കണം ആഹാരം.
ആരും ഇല്ലേ?
നീ ഒരു കാര്യം ചെയ്യ്, നീ ആരെവിടെയാണ് പരിപാടിക്ക് വന്നത്?
ഞാന് മറ്റേ അഖില്, മറ്റേ വെളുത്ത നോബി അവരോടൊക്കെ.
വെളുത്ത, ആ വെളുത്ത അഖിലിനെ കൊണ്ടുവരാത്തത് എനിക്ക് വെളുത്ത ആൾക്കാരുടെ രക്തം കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഇതൊന്ന്
വെളുത്ത അഖിലിനെ കൊണ്ടുവരാത്തത് വെളുത്ത ആൾക്കാരുടെ രക്തം കുടിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അവന്റെ ചോര കുടിക്കാനാ നഷ്ടമാന്ന്.
ആ എന്ത്?
ഒറ്റ വലിക്കില്ല, സിപ്പ കുടിക്കുന്ന ഇങ്ങനെ കളയാ. പക്ഷെ മറ്റവനെ കിട്ടണം, നോബിയെ.
ആര്? ആ
അയ്യോ, 2 വർഷം വച്ചിരുന്ന് കുടിക്കാം.
ആണാ?